2 കോടിയോളം ഫാമിലീസ് ഉണ്ട്. 3.5 4 കോടി 4.5 കോടിയോളം ആളുകളുണ്ട്. അപ്രോക്സിമേറ്റ്ലി 2 ക്രോസ്, അതിൽ കൂടുതൽ ഉണ്ടാവാം. 2 കോടിയോളം കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. ഒരു കുടുംബത്തിന് എത്ര ലിറ്റർ എണ്ണ വേണ്ടി വരും? 4 ലിറ്റർ, 5 ലിറ്റർ, 6 ലിറ്റർ. വിളക്കിലും കൂടി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ 4-5 ലിറ്റർ എണ്ണ വേണം. ഓക്കെ, ഞാൻ വെറും 2 ലിറ്റർ എടുക്കുന്നു. 2 ലിറ്റർ എന്ന് പറഞ്ഞാൽ 400 രൂപ. ഹലോ ഹലോ, 2 കോടി ഫാമിലീസ് 400 രൂപ എന്ന് പറഞ്ഞാൽ, 400 രൂപ എന്ന് പറഞ്ഞാൽ 800 കോടിയുടെ ബിസിനസ്. 800 കോടിയുടെ ബിസിനസ് നമുക്ക് വെറും 2 ലിറ്റർ എണ്ണ ഒരു കുടുംബത്തിൽ കേരളത്തിൽ കൊടുത്താൽ നമുക്ക് RCM ചെയ്യാം. ഞാൻ 4 ലിറ്റർ എടുത്തില്ലേ, 5 ലിറ്റർ എടുത്തിട്ടില്ല. ചില ആളുകൾക്ക് ഫുൾ അനുഗ്രഹം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ അവർ പോയിട്ട് പുറത്തുനിന്ന് വെളിച്ചെണ്ണ എണ്ണയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വിളക്കിനൊഴിക്കും. ചിലപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് മേത്ത് തേച്ച് കുളിക്കും. ചിലപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് വേറെ പല കാര്യങ്ങൾക്ക് പോയിട്ട് ഉപയോഗിക്കും. RCM മാത്രം 2 ലിറ്റർ, അതും അപ്ലൈനിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ 2 ലിറ്റർ എണ്ണ മാത്രം ഒരു കുടുംബം ഉപയോഗിച്ചാൽ 800 കോടി. ഒരാൾക്ക് ഡയമണ്ട് ആവാൻ എത്ര കോടി വേണം?
100 കോടി.
100 കോടി ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഡയമണ്ട് ആവാം. അപ്പോൾ ഏതാണ്ട് 8 മുതൽ 10 ഡയമണ്ട്സ് ഇന്ന് കേരളത്തിൽ ഉണ്ടാക്കാൻ 2 ലിറ്റർ എണ്ണ ഒരു കുടുംബത്തിൽ കൊടുത്താൽ ഏതാണ്ട് ഒരു 40-50 ലക്ഷം രൂപ മന്ത്ലി മാസ വരുമാനം വാങ്ങുന്ന ഒരു 10 പേരെ RCMൽ വരാൻ എണ്ണ മാത്രം മതി. അപ്പോഴാണ് 5-6 പ്രോഡക്റ്റ് ഉള്ള സ്ഥലത്ത് 7 ജനറേഷൻ. ഒറ്റ പ്രോഡക്റ്റ് വെച്ചിട്ട് 7 തലമുറ മുന്നോട്ട് പോകും. ഈ 800 കോടിയിൽ, ഈ 800 കോടി ഇന്ന് കേരളത്തിൽ ഏതാണ്ട് ഒരു 10-20,000-ത്തോളം കോടിയുടെ ബിസിനസ് മേ ബി പല എണ്ണകൾ ചെയ്യുന്നുണ്ടാവാം. Palm oil, sunflower oil, oil എല്ലാം കൂടി 10-20,000 കോടിയുടെ ബിസിനസ് ഉണ്ടാവും. അതിനകത്ത് എത്ര രൂപ നമ്മളെ അക്കൗണ്ടിലേക്ക് വരും?
ഒന്നുമില്ല.
ഹലോ, എത്ര വരും?
ഒന്നുമില്ല.
ഒന്നും വരില്ല. കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ ആ കാശ് കൊണ്ട് വലിയ കോടീശ്വരന്മാരായേക്കാം. എന്നാൽ ഈ പരിപാടിക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്നും 50% നമ്മൾ RCM ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് നമ്മുടെ വീടുകളിലേക്ക് TC Chabraji തിരിച്ചു തരും. That is 400 crores. നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. 400 കോടി.
അതിനെ നേരത്തെ എന്താണ് അവര് മിനിസ്റ്റർ പറഞ്ഞ പോലെ 2 ലക്ഷം കോടിയിലേക്കും 10 ലക്ഷം കോടിയിലേക്കും ഒക്കെ ബിസിനസ് കയറുന്ന സമയത്ത് അതിന്റെ 50% നമുക്കെല്ലാവർക്കും കൂടി പിരിച്ചു തരാനുള്ളതാണ്. ബിഗ് മണി, ഒരൊറ്റ പ്രൊഡക്റ്റ്. അങ്ങനെ ഇതേ സെയിം കണക്ക് നമുക്ക് പേസ്റ്റിൽ കാണിക്കാം, ചായപ്പൊടിയിൽ കാണിക്കാം, മുളക് പൊടിയിൽ കാണിക്കാം, ആട്ടപ്പൊടിയിൽ കാണിക്കാം. ഈ സെയിം കണക്ക് കേരളത്തിലെ മാത്രം. കേരളത്തിൽ നിന്ന് നേരെ തമിഴ്നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിന് നാലരട്ടി. കാരണം ഇവിടത്തെക്കാളും നാലരട്ടി കുടുംബങ്ങളാണ് തമിഴ്നാട്ടിൽ, ഇതിനെ നാലരട്ടി കുടുംബങ്ങളാണ് കർണാടകയിൽ, ഇതിനെ നാലരട്ടി കുടുംബങ്ങളാണ് തെലുഗു നാടുകളിൽ, ഇതിന്റെ കാളും പത്തരട്ടി കുടുംബങ്ങളാണ് UP-യിൽ.